എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
അടുത്ത മാസം അഞ്ച് ലക്ഷത്തോളം മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരുടെ റേഷൻ റദ്ദാകും. സംസ്ഥാനത്ത് ഭാഗികമായിട്ടെങ്കിലും റേഷൻ മണ്ണെണ്ണ വിതരണം ആരംഭിച്ചു. പുതിയ ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയം ഇനി നാല് ദിവസമാണ് അവശേഷിക്കുന്നത്. ഓണത്തിന് മുമ്പ് വിപണി ഇടപെടലിന്റെ ഭാഗമായി പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ അടക്കമുള്ളവ സപ്ലൈകോയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സംസ്ഥാന ധനവകുപ്പും ഭക്ഷ്യവകുപ്പും തുടങ്ങിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മുൻഗണനാ വിഭാഗം മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ Mustering നടത്താത്ത അഞ്ച് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് അടുത്ത മാസം മുതൽ റേഷൻ മുടങ്ങും. ഈ കാർഡുകളിലെ അംഗങ്ങൾ ആരെങ്കിലും Mustering നടത്തിയിട്ടുണ്ട് എങ്കിൽ കാർഡ് റദ്ദാകില്ല. നടത്താത്തവർക്ക് റേഷൻ റദ്ദാകും. നടത്താത്തവരെ മാത്രം താൽക്കാലികമായി ഒഴിവാക്കാൻ നോൺ കേരള റെസിഡൻസ്, അതായത് എൻ ആർ കെ സ്റ്റാറ്റസ് നൽകും. ഇവർക്ക് മസ്റ്ററിങ്ങിന് മൂന്ന് മാസത്തെ സാവകാശം നൽകും. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ എല്ലാ സപ്ലൈ ഓഫീസർമാർക്കും നിർദ്ദേശം നൽകി. കേന്ദ്ര സർക്കാർ മസ്റ്ററിങ്ങിന് അനുവദിച്ച സമയം ഈ മാസം മുപ്പതിന് അവസാനിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ നടപടി. മൂന്ന് മാസം സാവകാശം നൽകുമ്പോൾ റേഷനിംഗ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തും. Mustering നടത്താത്തവർക്ക് പ്രത്യേക അറിയിപ്പ് നൽകുകയും ചെയ്യും. തുടർന്ന് റേഷൻ കാർഡിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കുന്നതിന് മുമ്പ് നോട്ടീസ് നൽകും. നിലവിൽ Mustering നടത്തേണ്ട ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് ഗുണഭോക്താക്കളിൽ തൊണ്ണൂറ്റി ആറ് ദശാംശം നാല് എട്ട് ശതമാനം പേരും Mustering നടത്തിയിട്ടുണ്ട്. അതേസമയം കിടപ്പ് രോഗികൾ, ഗുരുതര രോഗബാധിതർ തുടങ്ങിയവരെ Mustering നടത്താൻ സാധിക്കാത്തവരെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാങ്കേതിക നടപടികൾക്ക് നേതൃത്വം നൽകുന്ന നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ ഹൈദരാബാദിന് സർക്കാർ പ്രത്യേക കത്ത് നൽകും. ഏകദേശം ഒൻപത് ലക്ഷത്തോളം പേരാണ് ഇങ്ങനെ ഉള്ളത്. മറ്റൊരു കാര്യം, ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള സമയപരിധി ഈ മാസം മുപ്പതിന് അവസാനിക്കും. അതിനു മുമ്പ് അർഹതയായി ഉള്ള നീല വെള്ള റേഷൻ കാർഡിൽ നിലവിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടലിനായി നൂറ് കോടി രൂപ അനുവദിച്ചു. ഓണക്കാലത്ത് അടക്കമുള്ള ആവശ്യങ്ങളുടെ സംഭരണം മുൻകൂട്ടി ഉറപ്പാക്കാൻ വേണ്ടിയാണ് നൂറ് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചത് എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. നൂറ് കോടി രൂപ അനുവദിച്ചതോടുകൂടി കൂടുതൽ സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിലേക്ക് എത്തും. കഴിഞ്ഞ ഓണക്കാലത്ത് പോലും സപ്ലൈകോയിൽ സാധനങ്ങളില്ലാതെ വലഞ്ഞ സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുൻകൂട്ടി സാധനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് മുൻകൂറായിട്ട് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് ധനവകുപ്പ് പണം അനുവദിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ ഓണത്തിന് റേഷൻ കട വഴിയുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും ഈ വർഷവും ഉണ്ടാവും. കഴിഞ്ഞ വർഷം മഞ്ഞ റേഷൻ കാർഡിന് മാത്രമായിരുന്നു. എന്നാൽ ഈ വർഷം ഇലക്ഷന് മുമ്പുള്ള ഓണം ആയതുകൊണ്ട് തന്നെ പിങ്ക് റേഷൻ കാർഡിനും ഭക്ഷ്യക്കിറ്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് എല്ലാവർക്കും ഭക്ഷ്യക്കിറ്റ് നൽകിയിരുന്നു. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വാങ്ങാനുള്ള ദിവസങ്ങൾ അവസാനിക്കാനിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ദിവസമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ളത്. ഇനിയും വാങ്ങാത്ത റേഷൻ കാർഡ് ഉടമകൾ ഉണ്ട് എങ്കിൽ ഉടനെ പോയിട്ട് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ മാസം മുതൽ മണ്ണെണ്ണയുടെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഭാഗികമായിട്ടാണ് ആരംഭിച്ചിട്ടുള്ളത്. കിട്ടുന്നുണ്ട് എങ്കിൽ വാങ്ങുക. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്ററും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്ററുമാണ് വൈദ്യുതീകരിച്ച വീടിനുള്ളത്. വൈദ്യുതീകരിക്കാത്ത വീടിന് ഏത് റേഷൻ കാർഡായാലും ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് വരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ.